Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫായിട്ടാണ്. അതിപ്പോൾ ഒരുപാട് ചേഞ്ചസ് എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. സ്റ്റഡീസ് ചെയ്യുന്നുണ്ട്, ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫാമിലി മാനേജ് ചെയ്യുന്നുണ്ട്, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു 5:30 ആ ഒരു ടൈമിലാണ് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് നേരെ പോയി വാഷ്റൂമിൽ പോയി ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നേരെ റൂമിലേക്ക് വരും. വന്നു കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പ്രൊസീജിയർ, പഠിത്തവും കാര്യങ്ങളും. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെയാണോയെന്ന് വെച്ചാൽ അല്ല, പല പല ദിവസങ്ങൾ പല പോലെയാണ്. വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു എനർജി ഉണ്ടാവും എല്ലാ കാര്യത്തിനും. അപ്പോൾ ഇന്ന് പഠിക്കാൻ വിചാരിച്ചു. രാവിലെ തന്നെ എഴുന്നേറ്റു പഠിക്കാൻ വേണ്ടി ബുക്കൊക്കെ എടുത്ത്. അതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ ടു do list ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ റുട്ടീൻ വരുത്താൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഓർഡർ വരുത്താം, അല്ലെങ്കിൽ തോന്നിയതുപോലെ ചെയ്യുക, മടി പിടിച്ചിരിക്കുക, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ടു do list ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് സ്റ്റെപ്പായി ടു do ലിസ്റ്റിൽ ഫസ്റ്റ് ചെയ്തേക്കുന്നത് ഇത്ര പോർഷൻ വെച്ച് പഠിച്ച് തീർക്കാന്നാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ പഠിത്തം മെയിൻ ഭയങ്കരമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ബുക്സ് കുറച്ച് മുമ്പ് കിട്ടിയിട്ടുള്ളൂ, കഴിഞ്ഞൊരു വീക്കായിട്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബുക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ കാര്യമായിട്ട് പഠിച്ചും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ അല്ലാതെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് ചെറുതായിട്ടൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ടെക്സ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ തീർക്കാമെന്നൊക്കെ കരുതി, ഇത്ര തീർക്കാം ഇത്ര തീർക്കാം എന്നൊക്കെ കരുതി ഞാൻ ഇങ്ങനെ പോർഷൻസ് ഡിവൈഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോമോ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും കിടന്നുറങ്ങാമെന്ന് കരുതി പഠിത്തമൊക്കെ കഴിഞ്ഞ് വീണ്ടും കിടന്നുറങ്ങി. എഴുന്നേറ്റപ്പോൾ ഒരു 8:30 ടൈമായിട്ടോ. അപ്പോൾ ദേ ഉമ്മച്ചി എല്ലാം പുട്ടും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ എനിക്ക് രാവിലെ എഴുന്നേറ്റ് തന്നെ ഫസ്റ്റ് വേണ്ട സാധനമാണ് ചായ. ചായയിലാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതത്ര നല്ല ഹാബിറ്റൊന്നുമല്ലാന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും ചായ വേണം. അപ്പോൾ ഇതാ ചായ കുറേ നേരം മുമ്പാണ് തിളപ്പിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ചായ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചായ ചൂടായി വരുന്ന നേരം കൊണ്ട് വീട്ടിലെ എല്ലാ വിൻഡോസും തുറന്നിടാം. ഞാൻ ചെയ്യുന്ന മെയിൻ കാര്യമാണ് വീട്ടിലെ എല്ലാ ജനലും തുറന്നിടുന്ന ആൾ ഞാൻ തന്നെ. കാരണം എനിക്ക് ഭയങ്കര വെട്ടം വേണം, അകത്തേക്കൊക്കെ നല്ല വെട്ടം കിട്ടണം, റൂമിലായാലും എന്തായാലും. എന്നാലാണ് ഒരു ഉണർവ് കിട്ടുള്ളൂ, എന്ത് ചെയ്യാൻ മടി പിടിച്ചിരിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതാ ജനലൊക്കെ തുറന്നിട്ടുണ്ട്. നല്ല വ്യൂ ആട്ടോ. ഇവിടുന്ന് അപ്പുറത്തൊരു വീടാണ് കാണുന്നത്, ഫ്രണ്ടിൽ നിന്നുള്ളതല്ല, സൈഡിലെ ഒരു വിൻഡോ ആണ് കേട്ടോ, ഡൈനിങ് ഹാളിലെ വിൻഡോ ആണ്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതാ നമ്മുടെ അപ്പത്തേനും നമ്മുടെ ചായ ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഇനി ഞാനും ഉമ്മയും കൂടി ചായ കുടിക്കാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ മെയിനായിട്ട് മോമോ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങൾ രണ്ടു കൂട്ടരും വർത്താനമൊക്കെ പറഞ്ഞ് ലാവിഷായിട്ടിരുന്നാണ് ചായ കുടിക്കുന്നത് കേട്ടോ. ഇന്ന് അതേപോലെ മോമോ എഴുന്നേറ്റിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലാവിഷായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കഴിച്ച് പകുതി വെച്ച് മോമോ വന്നിട്ടും എഴുന്നേറ്റ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് പറയാനായിട്ട് കുറേ അധികം കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിരുന്ന് നല്ല വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു മോമോക്ക് ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും മോമോവും കൂടിയാണ് കേട്ടോ റൂം ക്ലീൻ ചെയ്യാൻ വന്നേക്കണേ. ചില സമയത്ത് എനിക്ക് ദേഷ്യമൊക്കെ വരുമെങ്കിലും ചില സമയത്ത് ഞാൻ അവൻ്റെ ഓരോന്നും എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒതുക്കിയിടുമ്പോൾ അവൻ അപ്പുറത്തെ വശത്ത് കൂടെ അലമ്പാക്കും. അത് ഈ പ്രായത്തിലുള്ള എല്ലാ പിള്ളേരുടെ മെയിൻ ഹോബിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അലമ്പാക്കണോണ്ട് ചില സമയത്ത് സാരില്ല എന്നൊക്കെ കരുതും, ചില സമയത്ത് ഭയങ്കര പ്രശ്നമാവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബെഡൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവനും നടക്കുന്നുണ്ട്, എൻ്റെ ട്രൈപ്പോഡാണെങ്കിൽ അത് പിടിച്ച് വലിക്കുന്നുണ്ട്, എല്ലാം അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ ഒതുക്കിയിട്ടപ്പോഴേക്കും അവൻ കട്ടുമേ കയറി. അവൻ വീഡിയോയിൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബാക്ക് ക്യാം ഇട്ട് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവന് ഫ്രണ്ട് ക്യാമിൽ കാണാൻ പറ്റാത്തതുകൊണ്ട് അവൻ ട്രൈപ്പോഡൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബെഡൊക്കെ ഒതുക്കിയിട്ടു. ഇതാ ഇത് ഇന്നലത്തെ അലക്കിയത് ബെഡിൽ കിടന്ന് ഞാൻ നിലത്തേക്ക് എടുത്തിട്ടതാട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് മേശയിലേക്കാണ് ഇടാറ്, പഠിക്കാനുള്ളതുകൊണ്ട് ഞാൻ മേശമേക്ക് ഇട്ടില്ല, നിലത്തേക്ക് ഇട്ടു. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഞാൻ 3-4 ദിവസം കൂടുമ്പോഴാട്ടോ ഞാൻ എൻ്റെ മോമോടെ അലക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തുണി ഉണ്ടാവും. കാരണം ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ആയതിനും പിന്നെ ഓരോരുത്തർ ഓരോരുത്തർക്കാണ് അലക്കണേ. അപ്പോൾ എൻ്റെ മോമോനെ ഞാൻ 2-3 ദിവസം എത്തുമ്പോഴേ അലക്കുള്ളൂ. നല്ലോണം അധികം ഉണ്ടാവും എങ്കിലും സാരമില്ലാന്നോർത്ത് 3 ദിവസമൊക്കെ എത്തുമ്പോഴേ അലക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഒതുക്കി വെക്കാണ്. മോമോനെ ഞാൻ സൈഡിൽ ഒതുക്കി നിർത്തിയേക്കാം കേട്ടോ. അല്ലെങ്കിൽ അവന് ഈ അലമാര കണ്ടു കഴിഞ്ഞാൽ അപ്പം അവനെ അലമ്പാക്കണം. ഞാനിങ്ങനെ മടക്കി വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം അവന് വലിച്ചെറിയണം. അപ്പോൾ ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചു. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് വന്നേക്കാണ്. കിച്ചണിൽ ഇന്ന് ഉമ്മി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനോർത്ത് ഞാൻ ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ മോമോ അവിടെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അവനെ വെച്ചിട്ട് ഇപ്പോൾ എനിക്ക് അധികം ആട് പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവൻ സമ്മതിക്കില്ല. അവൻ ആരുമില്ലാത്ത ടൈമിൽ അവനെ തന്നെ ഇങ്ങനെ ഞാൻ നോക്കി വെച്ചിരിക്കുക എന്നൊക്കെ പറയൂലേ, അതേപോലെ അവനെ തന്നെ മൈൻഡ് ചെയ്ത് അവന് വേണ്ടിയിട്ടെല്ലാം ചെയ്ത് അവൻ്റെ കൂടെ കളിക്കാനൊക്കെ കൂടുകയാണെങ്കിൽ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആട് പണിയൊന്നും നടക്കില്ല. അപ്പം ഞാൻ വേഗം കിച്ചണൊക്കെ ഒന്ന് ഒതുക്കിയിടാമെന്ന് കരുതി. കാരണം മെയിനായിട്ട് കിച്ചൺ അലമ്പ് പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ആ ദിവസം പോക്കാണ്. എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡാണ് കേട്ടോ. കിച്ചൺ ക്ലീൻ ചെയ്ത് തരണം. അപ്പോൾ ഞാൻ വേഗം തിണ്ണയൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഇടയിൽ എൻ്റെ ട്രൈപ്പോഡ് പിടിച്ച് വലിച്ചു കേട്ടോ. അവന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കരഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പോവാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതും കാണിച്ചു തരും. അതാണ് ഈ കാണുന്നത്. ഇനി നേരെ റൂമിലേക്ക് പോയിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോകണം. ഇനി കുറച്ച് നേരം അവനൊന്ന് കിടത്തി ഉറക്കണം. എന്താ പോണാണ്ട് ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ നല്ല മൂഡിലാവില്ല. അതെല്ലാ പിള്ളേരും അങ്ങനെയാണല്ലോ. അപ്പോൾ അവൻ ഉറങ്ങി എഴുന്നേറ്റു കേട്ടോ. ഈ ടൈമിൽ ആയപ്പോഴേക്കും അവൻ ഉറങ്ങി എഴുന്നേറ്റു. എനിക്ക് അതിൻ്റെ ഇടയിൽ കുറേ പണി ചെയ്യാനുണ്ടായി. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇനി പെര ഒന്ന് അടിച്ചിടാൻ നിർത്തി. അപ്പോൾ അവനവിടെ അടങ്ങിയിരിക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് എണീച്ച് പെട്ടെന്നൊന്നും ഉഷാറ് വരില്ലല്ലോ. അപ്പോൾ ഞാൻ ഇറാനൊക്കെ അടിച്ച് പെരയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് ഓർത്തിട്ട് അങ്ങനെ അവിടെ പരിപാടി തുടങ്ങുകയാണ്. ഇനി ബാക്കിയെല്ലാ പണിയും കഴിഞ്ഞു. ഉമ്മിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കൂടി ഇരുന്ന് പഠിക്കാമെന്ന് കരുതി. അതിൻ്റെ ഇടയിൽ ഇതാ മോമോ വന്ന് പോകുന്നുണ്ട്. മോമോക്കൊന്ന് ഓരോന്നും തിന്നാൻ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ പഠിക്കാനിരിക്കും കേട്ടോ. ഇപ്പോൾ അങ്ങനെ സമ്മതിക്കണമൊന്നുമില്ല. ഒന്ന് ഈ പിള്ളേരായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ടൈമുണ്ടല്ലോ, അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുന്നതാവും നല്ലത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നുണ്ട്, പക്ഷേ അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് ആലുവ വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇതാ ഇറങ്ങി. ഇതാ മോമോയും ഉമ്മയും കൂടി ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് പോകണത്. ഇവിടുന്ന് കുറച്ച് ഒരു 5-10 മിനിറ്റ് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. സ്പീഡിൽ നടന്നതിന് മുമ്പെത്തും. ഞങ്ങളിങ്ങനെ മോമോനെയും കൊണ്ട് ആടിപ്പാടിയൊക്കെ പോകുമ്പോഴേക്കും 5-10 മിനിറ്റൊക്കെ എടുക്കും. അങ്ങനെ ഞങ്ങൾ പോവാണ്. ഉമ്മിക്ക് കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളും എനിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് ആലുവ സീമാസിലാണ്. എൻ്റെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഞാൻ മെയിനായിട്ട് പോകുന്നത് ആലുവ സീമാസ് തന്നെയാണ്. അവിടെ അത്യാവശ്യം നല്ല മെറ്റീരിയൽസും കാര്യങ്ങളും കുറേ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ടോപ്പ് അടിക്കാൻ പറ്റിയതായാലും പർദ്ദ അടിക്കാൻ പറ്റിയതായാലും ഗൗൺ അടിക്കാനോ അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അധികവും മെറ്റീരിയൽ എടുത്ത് നമ്മളുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യാറാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോമോ ഉറങ്ങിയിട്ട് എൻ്റെ അടുത്തായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഞാൻ ഉമ്മിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മിയുടെ മെറ്റീരിയലും കാര്യങ്ങളും വാങ്ങിച്ചതിന് ശേഷം സുറുവിന് ഒരു ബോട്ടം വാങ്ങിക്കാനുണ്ടായിരുന്നു. 2-3 ബോട്ടം എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി മുകളിലേക്ക് വന്നേക്കാണ്. അപ്പോൾ കുറേ ബോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. നമുക്ക് വലിയ റേറ്റിലുള്ള ബോട്ടമൊന്നും വേണ്ട, പക്ഷെ ചെറിയ റേറ്റിൽ മതിയെന്ന് നോക്കിയാണ്. ഒരുപാട് ലെഗിങ് എല്ലാ സംഭവങ്ങളും ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് ലെഗിങ്സിനൊക്കെ ക്വാളിറ്റി ഉള്ളതാണ്, നല്ല റേറ്റ് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ രീതിയിൽ ഈ ഒരു ബോട്ടം കണ്ടു, നല്ല കട്ടിയുള്ള ബോട്ടമാണ്, 200 മാത്രമേ വരുന്നുള്ളൂ. നല്ല രീതിയിലുള്ള ബോട്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് കുറച്ച് സാധനങ്ങൾ അല്ലറ ചില്ലറയൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ വീട്ടിലെത്തി വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പോൾ ഉമ്മച്ചി ചിപ്സ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിപ്സ് കഴിക്കുകയാണ്. അങ്ങനെ ചിപ്സും കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അതിൻ്റെ ഇടയിൽ മോമോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉമ്മച്ചി പൊരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം എനിക്കൊരു ഫ്രെയിമൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അത് ഞാൻ നെക്സ്റ്റ് ഈ വരുന്ന സാറ്റർഡേ ഞാൻ ഇക്കാക്കാട്ടേക്ക് പോവാണ്. കുറച്ചധികം ദിവസം നിൽക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എനിക്ക് അതിന് മുമ്പായിട്ട് 2-3 ഓർഡേഴ്സ് കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം കൊടുത്ത് തീർത്ത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് പിക്ക് ചെയ്തോളുമല്ലോ എന്നോർത്ത് അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാക്കൊന്നും ചെയ്തില്ലായിരുന്നു, ജസ്റ്റ് സെറ്റ് ചെയ്ത് എനിക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമല്ലോ. അപ്പോൾ അത് നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും എന്ന് കരുതി ഞാൻ വേഗം ആ ഒരു ഫ്രെയിം സെറ്റിംഗ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഫ്രെയിം സെറ്റ് ചെയ്യലൊക്കെ ചെയ്തു. രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ച് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് വേണം കേട്ടോ എനിക്കിപ്പോൾ കിടക്കാനായിട്ട്. ഉമ്മ ചെയ്തില്ലെങ്കിലും ഞാൻ ചെയ്യും. കാരണം എന്താ വെച്ചാൽ നേരം വെളുത്ത് വരുമ്പോൾ അച്ഛൻ കിച്ചൺ കാണാൻ ഒരു മെന ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇപ്പോൾ വാപ്പിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് മാനേജ് ചെയ്ത് പോണത്. ജനലടക്കുക, വാതിലടക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ. അപ്പോൾ ഞങ്ങൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഞാനടച്ചു. ഉമ്മി അപ്പോൾ ഇതിനും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മിക്ക് കാല് വയ്യാനിട്ട്. ഞാനും മൊമോയൊന്നും കിടന്നിട്ടില്ല. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തു. അവസാനം മോമോ പ്രശ്നമായി തുടങ്ങി. ആ മോമോക്ക് ഉറക്കം വന്നു തുടങ്ങി കേട്ടോ. അപ്പോഴത്തേനും ഇതിങ്ങനെ കുറേ നേരം കുറച്ച് നേരം ഇങ്ങനെ കളിച്ചൊക്കെ തിരിഞ്ഞിട്ട് വേണം നമുക്ക് ഉറങ്ങാനായിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ റുട്ടീൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.